ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും T J S വ്ളോഗിലേക്ക് സ്വാഗതം. അൺലിമിറ്റഡ് ആയിട്ട് തന്നെ Cash ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾ ഇതിനകത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഏണിങ്സ് നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ഒപ്പം ബെല്ലിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഞാൻ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് Fiverr എന്ന് പറയുന്ന ഫ്രീലാൻസിങ് പ്ലാറ്റ്ഫോമാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഗിഗ് ക്രിയേറ്റ് ചെയ്ത് ഓർഡർ എടുത്ത് ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ Cash നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാറ്റഗറീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓൺലൈൻ വർക്കിൻ്റെ ഇഷ്ടംപോലെ കാറ്റഗറീസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ റൈറ്റിങ്ങിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ഡിസൈനിങ്ങിൻ്റെ ആണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പം എ ഐയുടെ ട്രെൻഡിങ് ആണ്. നിങ്ങൾക്ക് എ ഐ വെച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്യണതും അതുപോലെ തന്നെ എ ഐ വെച്ച് നമുക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യണം, അങ്ങനെ ഒരുപാട് ടൂൾസൊക്കെ ഉണ്ട്. എൻ്റെ വേറൊരു ചാനലായ സെക്കൻഡ് ചാനലായ ടി ജെ എസ് യൂട്യൂബ് ടിപ്സിനകത്ത് ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഗിഗ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം അത്രമാത്രം മെമ്പേഴ്സ് ഇതിനകത്ത് ഉണ്ട്. അതുപോലെ തന്നെ ലക്ഷങ്ങൾ നേടുന്ന ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട് ഓരോ മാസവും. അപ്പോൾ ഇതുപോലത്തെ പ്ലാറ്റ്ഫോം തീർച്ചയായും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. കാരണം നിങ്ങൾ ഗിഗ് ക്രിയേറ്റ് ചെയ്തിട്ടാൽ മാത്രം മതി. ഒരു ഗിഗ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളങ്ങനെ കുറേ ഗിഗ് ക്രിയേറ്റ് ചെയ്തിട്ട് കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ പൈസ കിട്ടുന്നതാണ്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂൻ ആണ്. കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റൊക്കെ കിട്ടുന്നതായിരിക്കും. ഫൈവറിനെ കുറിച്ച് ഞാൻ എൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എങ്ങനെ Fiverr അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, അതുപോലെ ഗിഗ്സ് എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, അതുപോലെ ഓർഡർ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ Fiverr വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ പ്ലേ ലിസ്റ്റിൽ നോക്കി, Fiverr എന്നുള്ള പ്ലേ ലിസ്റ്റിൽ നോക്കി ആ വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഇതിനകത്ത് നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. കാരണം ഏറ്റവും വലിയ ഒരു ഫ്രീലാൻസിങ് സൈറ്റാണ് ഈ Fiverr എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്ത കുറച്ച് ഇവിടെ ഗിഗ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഗിഗ്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ വീഡിയോസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്തൂടെ ഇപ്പം നിങ്ങൾക്ക് ഏത് ഫീൽഡാണോ ഇൻട്രസ്റ്റ് അതിനനുസരിച്ചുള്ള കാറ്റഗറീസുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഓണത്തിന് ഒരു ഗിഗ് ക്രിയേറ്റ് ചെയ്ത് എന്തെങ്കിലും ഗിഗ് ക്രിയേറ്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഗിഗ് ക്രിയേറ്റ് ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഗിഗ് ഞാൻ ജസ്റ്റ് ഓപ്പൺ ആക്കി കാണിക്കാം. ഓപ്പൺ ആക്കി കാണിക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും അതിൻ്റെ എമൗണ്ട് എത്രയാണെന്ന് കാണാൻ സാധിക്കുന്നതാണ്. മിനിമം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ഡോളറാണ്. നമ്മളൊരു വർക്ക് ചെയ്ത് കൊടുക്കുന്നതിന് നമുക്ക് അഞ്ച് ഡോളറാണ് ഏറ്റവും കുറഞ്ഞത് കിട്ടുന്നത്. അത് ബേസിക് പാക്കാണ്. ഇതിനകത്ത് മൂന്ന് പാക്കുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ബേസിക്, സ്റ്റാൻഡേർഡ്, പ്രീമിയം, അത് നമുക്കിഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് ആ പാക്കിന് നെയിമും കൊടുക്കാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഇവിടെ നോക്കി കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ബേസിക് ആകുമ്പം നമ്മൾ അഞ്ച് ഡോളറാണ്. അതിനുശേഷം നമ്മൾ സ്റ്റാൻഡേർഡിലേക്ക് വരുവാണെങ്കിൽ സെക്കൻഡ് ലെവൽ അപ്ഗ്രേഡ് ചെയ്യുവാണെങ്കിൽ നമ്മൾ കൂടുതൽ ഓഫേഴ്സ് അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് റേറ്റ് കൂടുതലായിരിക്കും. അതിന് പ്രീമിയം എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പായിട്ടുള്ളതാണ്. അതിനകത്ത് നമ്മൾ കുറച്ചും കൂടെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും. ഇതൊക്കെ വളരെ സിമ്പിളാണ്. കാരണം കുറേ പേർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇതുപോലത്തെ സൈറ്റിലൊന്നും വർക്ക് ചെയ്യാത്ത. കാരണം ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഓർഡറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റേറ്റിംഗ് കൂടുന്നതായിരിക്കും. പിന്നെ ടോപ്പിൽ നിങ്ങളുടെ ഫൈവറിൻ്റെ സൈറ്റിനകത്ത് തന്നെ ടോപ്പിലായിട്ട് നിങ്ങളുടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ഒരുപാട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കറക്റ്റായിട്ട് ഓർഡർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നല്ല റേറ്റിങ്ങും അതുപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ക്യാഷ് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇതിനകത്ത് ഫൈവറിനകത്ത് വർക്ക് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. കാരണം ഫ്രീ ആയിട്ട് തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ടൈം ബസിനെ കുറിച്ചൊരു ഗ്രൂപ്പുണ്ട്, ടെലിഗ്രാം ഗ്രൂപ്പ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ആർക്കെങ്കിലും ആ ലിങ്കിനകത്തൂടെ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനകത്ത് ടൈം ബക്സിൻ്റെ ഡൗട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് റിപ്ലൈ കിട്ടുന്നതായിരിക്കും.